നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. മായന്നൂർ ഒറ്റപ്പാലം തൊഴുപ്പാടം റൂട്ടിലായിട്ടാണ്. നല്ല ദൃശ്യഭംഗിയോടുകൂടിയ പാടത്തിന് അഭിമുഖമായിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. വീടുകളൊക്കെ ഉള്ള പരിസരത്താണ്. മൂന്ന് സൈഡ് നമുക്കതിൽ റോഡ് വരുന്നുണ്ട്. ഇതിൽ മൊത്തം പതിനാറ് പ്ലോട്ടാണ്. അതിൽ ആറ് പ്ലോട്ട് വിൽപ്പന കഴിഞ്ഞു. ബാക്കി പത്ത് പ്ലോട്ടുകളാണുള്ളത്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിങ് നടത്താം. വിലയിൽ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താവുന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങളെന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എന്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്ത് സഹകരിക്കുക കേട്ടോ. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് നമുക്ക് നാല് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. മായന്നൂർ തൊഴുപ്പാടം റൂട്ടിലും നാല് കിലോമീറ്ററാണ് വരുന്നത് കേട്ടോ. തൊഴുപ്പാടം സെൻറ്ററിൽ നിന്ന് നാല് കിലോമീറ്ററാണ് ഇങ്ങോട്ട് വരുന്നത്. വീടുകളൊക്കെ ഉള്ള പരിസരത്ത് നല്ല ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള അടിപൊളിയായിട്ടുള്ള ഹൗസ് പ്ലോട്ടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.